Parcel വഴി ഹോങ്കോങ്ങിൽ നിന്നും ഇന്ത്യയിലേക്ക് കടത്തിയ കോടികളുടെ സ്വർണവും വെള്ളിയും പിടിച്ചെടുത്തു. 16.67 കിലോ സ്വർണവും 39.73 കിലോ വെള്ളിയുമാണ് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. ഇലക്ട്രിക് മീറ്ററുകളുടെ ഉള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു സ്വർണവും വെള്ളിയും. പിടിച്ചെടുത്ത സ്വർണത്തിനും വെള്ളിക്കും 10 കോടി 66 ലക്ഷം രൂപ വില വരുമെന്നാണ് DRI ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് മീറ്ററുകൾ അടങ്ങിയ പാഴ്സൽ ഹോങ്കോങ്ങിൽ നിന്നും ന്യൂഡൽഹിയിലെ ഫോറിൻ പോസ്റ്റ് ഓഫീസിൽ എത്തിയത്. 8 പെട്ടികളിലായി 56 ഇലക്ട്രിക് മീറ്ററുകളാണ് ഇറക്കുമതി ചെയ്തത്. പരിശോധിച്ചപ്പോൾ ഇലക്ട്രിക് മീറ്ററുകൾ പ്രവർത്തനക്ഷമമാണെന്ന് കണ്ടെത്തി. യഥാർത്ഥ സർക്യൂട്ട് ബോർഡുകൾ തന്നെയാണ് ഇതിനുള്ളിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പ്രാഥമിക പരിശോധനയിൽ ഇവയ്ക്ക് അസാധാരണമായ ഭാരം അനുഭവപ്പെട്ടതാണ് സംശയം തോന്നിയത്. ഇതോടെയാണ് ഉദ്യോഗസ്ഥർ വിശദമായി പരിശോധിച്ചത്. തുടർന്നാണ് സ്വർണവും വെള്ളിയും കണ്ടെത്തിയത്. News desk, Malayalam television.
Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.